നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യേണ്ടവർ ഇപ്പൊ തന്നെ നിങ്ങളുടെ കൂടെ ഉണ്ട് പലരും. നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലുള്ള പരിപാടികളിലേക്ക് കൂടുതലായി നിങ്ങളുടെ ഫ്രണ്ട്സിനെയും കാര്യങ്ങളൊക്കെ ഇൻവോൾവ് ചെയ്യിപ്പിക്കുക. അത് വേറൊന്നിനും വേണ്ടിയല്ല, നിങ്ങൾ അനുഭവിച്ചൊരു നല്ല കാര്യം, നിങ്ങൾക്ക് ജീവിതത്തിൽ കിട്ടിയൊരു ഫ്രഷ് ഫീലിംഗ്, അത് നിങ്ങളുടെ കൂടെ ഉള്ളവർക്കും. സാധാരണ എല്ലാവരും പറയും, മറ്റേ നമ്മളെ ചന്ദ്രികന്റെ പരസ്യത്തിന്റെ ഇതുണ്ടല്ലോ, റെക്കമെൻഡ് ചെയ്യുന്നു ചന്ദ്രിക ഉപയോഗിക്കാൻ. അപ്പൊ അതിലൊരു ട്രോളൊക്കെ വന്ന്, പിന്നെ പെണ്ണ്, ഒരു പെണ്ണ് നല്ലൊരു സാധനം വേറൊരു പെണ്ണിന് റെക്കമെൻഡ് ചെയ്യാൻ. അപ്പൊ അതിനെ ബ്രേക്ക് ചെയ്യണം. എന്തുകൊണ്ട്? അതൊക്കെ നിങ്ങൾക്ക് തോന്നുകയാണ്. പെൺകുട്ടികളായാലും ശരി ആൺകുട്ടികളായാലും ശരി, ഞങ്ങൾ നല്ല കാര്യങ്ങളൊക്കെ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യും. അതുപോലെ ഒന്നാവണം നിങ്ങളുടെ she camping, അതുപോലെ ആവണം നിങ്ങളുടെ എല്ലാ അച്ചീവ്മെന്റ്സും ലൈഫിൽ. അങ്ങനെ ആയാൽ നിങ്ങൾ പിന്നെയും പിന്നെയും മുകളിലോട്ട് കയറി പോവുള്ളൂ. നമ്മ പാട്ട് പാടണ്ടേ?
ഞാനും ഒന്നോട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൽ പട്ടിണി മാറ്റിയ ദൈവമാണോട്ട വണ്ടി. നൂറിന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടം ഓട്ടിടുമ്പോൾ വലിച്ചെന്റെ കയ്യും നടുവും തളർത്തിയൊരോട്ട വണ്ടി. മകത കാലത്ത് ഞാനും ഒന്നോട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൽ പട്ടിണി മാറ്റിയ ദൈവമാണോട്ട വണ്ടി. നൂറിന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടം ഓട്ടിടുമ്പോൾ വലിച്ചെന്റെ കയ്യും നടുവും തളർത്തിയൊരോട്ട വണ്ടി.
എന്നാ അങ്ങോട്ട് വാ.
मिलता है वो मुश्किल से, ऐसा जो कोई कहीं है, बस वो ही सबसे हसीं है। उस हाथ को थाम लो, वो मेहरबान कल हो न हो। हर घड़ी बदल रही है रूप जिंदगी।
दे दे दिल को टिका दे दे, नए बहा दे दे, ख्वाबों की बारिशों को मौसम के दे दे, अपने करम की कर अदाए, वरना इधर भी तू निगाहें।
सुन रहा है ना तू? Everybody. रो रहा हूँ मैं। വർഷമായി വർഷമായി വിണ്ണിലെ വെണ്ണിലായി ഒരു കുടം നീ
പല നിറം വിടർന്ന പോൽ പുഞ്ചിരി നിറഞ്ഞോരാ
കുട്ടനാടൻ
കൊച്ചു പെണ്ണെ കുയിലാളെ
എന്നിട്ടും ചത്തില്ല ജീവിക്കുകയാണ്. അയ്യപ്പൻ കുട്ടിമാരും എന്നിട്ടും ചത്തില്ല ജീവിക്ക എറിഞ്ഞോനെ വേണി കഴിക്കുന്നു.
Please don't make any sudden moves. You don't know the half of the abuse.
Okay. Balloon touch ചെയ്താ you are out.
നാദസ്വരം വേണം, തകില് വേണം, പിന്നെ ചേട്ടന്റെ കൊമ്പ് വേണം. ഓട്ടപ്പഴം പോലൊരു പെണ്ണിനെ വേണ്ടി ഞാൻ ഊട്ടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി.